അപ്പോൾ നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആഹാര വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദേ ഒന്നാം തീയതി ആയിട്ട്, തുലാമാസം ഒന്നാം തീയതി ആയിട്ട് നമുക്ക് രാവിലെ തന്നെ ദേ നല്ല ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇടിയപ്പത്തിന് സ്പെഷ്യലായിട്ട് കണ്ട നല്ല മസാലയൊക്കെ ചേർത്ത ഗ്രീൻ പീസ് കറി, നല്ല മണം. പിന്നെ ദേ നമ്മുടെ സ്പെഷ്യൽ കായൊലത്തുണ്ട്. ഈ കായൊലത്ത് നമ്മുടെ കുഞ്ഞിത്തൈല അമ്പിയിലുമ നമുക്ക് തന്നാണ്. അമ്പിയിലുമ ബാലപ്പൻ വെച്ചിനും കൂടി തുടങ്ങിയേക്കണ പുതിയ കായക്കച്ചവടം കുഞ്ഞിത്തൈയിൽ തകൃതിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ചന്തയിൽ നിന്ന് നേരിട്ട് കായൊക്കെ എടുത്ത് ഭയങ്കര വില കുറവിന് അമ്പിയിലുമ കൊടുക്കണ കായ വേണ്ട നമ്മ മേടിച്ചാണ്. അപ്പോൾ ആ കായൊലത്തും പിന്നതേ നല്ല പാലിച്ചായ ഇണെന്ന് കട്ട ചായയാണ് കുടിക്കാറ്. ഇതൊക്കെയാണ് ഇന്ന് നമ്മ ഇന്ന് കഴിക്കണത്. അതെ, ഇടിയപ്പം രണ്ടെണ്ണം മതി. രണ്ട് ഇടിയപ്പം ഇട്ട് അതിൻ്റെ കൂടെ അതെ ഇങ്ങനെ വെച്ചാൽ മതി. നല്ല മസാല ഇട്ട ഗ്രീൻ പീസ് കറി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറികളിലൊന്നാണ് ഗ്രീൻ പീസ്. ചെറുപ്പത്തിലെ ഗ്രീൻ പീസ് എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. പിന്നെ തിന്ന് തിന്ന് മട്ടിച്ച് പിന്നെ ഇപ്പം ഇഷ്ടമാണ്. കുറേ നാളായിട്ട് തിന്നാറുണ്ടായില്ല. പിന്നെ ഇപ്പോൾ കുറേ നാളായിട്ട് തിന്നുകയും ചെയ്യുന്നുണ്ട്. കായൊക്കെ ഇട്ട് ഞാൻ മറ്റേ പിടുത്തം തുടങ്ങിയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ശരിക്കും കുഴച്ച് തിന്നണം, എന്നാലും ആ മസാലയൊക്കെ നൂലപ്പത്തിൽ പിടിച്ചിട്ടേ. വേറെ ലെവലാ അമ്പോ. തുലാം ഒന്നാം തീയതി അപ്പം അടിപൊളി കായ, നല്ല അടിപൊളി കായാണ്. ആഹാരം കുറച്ച് ഡയറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. എത്ര നാൾ ഡയറ്റ് ചെയ്യുമെന്ന് പറഞ്ഞൂടാ. ചിലപ്പോൾ തോന്നുമ്പോൾ ചിലപ്പോൾ വലിച്ചു വാരി തിന്നും. അതിൻ്റെ പേരിൽ രണ്ട് ഇടിയപ്പം. കൊള്ളാം. കണ്ടോ? ഇങ്ങനെ ശരിക്കും കുഴച്ചിതിനകത്തേ മസാല അങ്ങോട്ട് ശരിക്കും പിടിച്ചേരണം. ഇടിയപ്പം ഗ്രീൻ പീസും കൂടി ഇങ്ങനെ മസാലയിലിരിക്കണം, എന്നിട്ട് കഴിക്കണം. കാര്യം എന്തൊക്കെയാണെങ്കിലേ വീട് പിടിച്ചു തുടങ്ങിയപ്പോൾ ആഹാരത്തിനൊക്കെ ഭയങ്കര രുചി. രുചിയില്ലെങ്കിൽ ഞാനതിനകത്ത് പറയുമല്ലോ. അതുകൊണ്ട് അമ്മയും മീനും കൂടി നല്ല ടേസ്റ്റിലാണ് ഉണ്ടാക്കണത്. കായും കൂടി കുറച്ച് മിക്സ് ചെയ്തടിക്കുക.
ശർക്കര ഇതിനകത്തിട്ടാണ്. ശർക്കര മധുരം പഞ്ചസാര ഉപയോഗിക്കാറില്ല. ഇപ്പം ശർക്കരയൊക്കെ ഇട്ട ചായയും. ഇത് മീനുമായി ഞാൻ ഹോർലിക്സ് ഇട്ടിട്ടുണ്ടോ? ബൂസ്റ്റാ, ബൂസ്റ്റിൻ്റെ ചുവ ഒരു പ്രത്യേക ചുവന്ന്. പണ്ടേ ചെറുപ്പത്തിലെ കോംപ്ലാനാ കുടിച്ചിരുന്നു. Complan, I am a Complan boy. നമ്മുടെ ചെറുപ്പത്തിലുള്ള പരസ്യം അതൊക്കെയാണല്ലോ. പിന്നെ സച്ചിൻ ബൂസ്റ്റിൻ്റെ പരസ്യത്തിൽ വന്നപ്പോൾ നമ്മൾ ബൂസ്റ്റിലേക്ക് മാറിയത്. ബൂസ്റ്റിൻ്റെ സീക്രട്ട് ഓഫ് my energy എന്ന് പറഞ്ഞ് പരസ്യം വന്നല്ലോ. സച്ചിൻ എന്ത് ചെയ്താലും പിന്നെ നമ്മൾ അത് വിട്ട് പിന്നെ വേറെ പരിപാടിയില്ല. അപ്പോൾ കോംപ്ലാൻ ഞങ്ങൾ കട്ട് ചെയ്ത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ആ രണ്ട് ഇടിയപ്പം പടപടാന്ന് തീർന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആഹാര വിശേഷമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ വീഡിയോ കാണുന്ന കുഞ്ഞിത്തൈക്കാരുണ്ടെങ്കിൽ നമ്മുടെ അമ്പിവല്യമ്മയും ബാലപ്പൻ വെച്ചിനോട് കായക്കച്ചവടം തുടങ്ങിയവർ നിങ്ങൾ ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ ഒന്ന് പരിഗണിച്ച് കായം മേടിച്ചോ. പറഞ്ഞാൽ നല്ല കായം കിട്ടും. പിന്നെ നല്ല ഏത്തപ്പഴത്തിൻ്റെ കച്ചവടം നമ്മുടെ പെരുക്കടവിലുണ്ട്, അതാരും മറക്കണ്ട. അപ്പം ഇതുപോലുള്ള മറ്റ് ആഹാര വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലൊരു നിങ്ങളുടെ കമൻറ്റൊക്കെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ നമ്മുടെ ചാനലിൻ്റെ അടിയിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള മറ്റ് ആഹാര വിശേഷമായിട്ട് വരാം. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.